Bathery MLA IC ബാലകൃഷ്ണന്റെ പ്രതികരണത്തിലേക്ക്.
വുമായി ഇടപെടലുകൾ ഇവിടുത്തെ ജനപ്രതിനിധികളും MLAയുടെ നേതൃത്വത്തിലും ഗവൺമെന്റിന്റെ നേതൃത്വത്തിലും ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. പുത്തുമല നമ്മുടെ മുന്നിലുള്ളൊരു വലിയൊരു അനുഭവമാണ്. പുത്തുമലയിൽ നിന്നും ഏതാണ്ട് 2.5-3 കിലോമീറ്റർ അപ്പുറത്താണ് ഇത്തരത്തിലുള്ള ഭീകരമായ ഭയാനകമായ സംഭവ വികാസം ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ വളരെ ഗൗരവമായി മുഖ്യമന്ത്രിയുടെയും വകുപ്പ് മന്ത്രിമാരുടെയും എല്ലാ വകുപ്പ് തല ഉദ്യോഗസ്ഥന്മാരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ ഈ ക്യാമ്പിൽ വന്ന് മുണ്ടക്കൈയിലുള്ള സഹോദരിമാരെ കണ്ടപ്പോൾ അവർ പറയുന്നു, ഇനി തിരിച്ചങ്ങോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങൾക്ക് അങ്ങനെയുള്ള മാനസികാവസ്ഥയല്ല. അവരെ പുനരധിവാസമാണ് ഇതിന്റെ മുന്നിലുള്ളതെന്ന കാര്യത്തെക്കുറിച്ച് യാതൊരു തർക്കവും ആർക്കുമില്ല. അപ്പൊ ആ കൂട്ടത്തിൽ ഞാനടക്കം നിന്നുകൊണ്ട് ഇവിടുത്തെ ആളുകളുടെ പുനരധിവാസം, അവർക്ക് പുതിയ സിസ്റ്റം കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഇടപെട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം. ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ട ദിനങ്ങൾ കടന്നിരിക്കുകയാണ്. അതിലേക്ക് എത്തുമെന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.